പ്രവർത്തകർ, നേരത്തെ പറഞ്ഞതുപോലെ നിരവധി സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നവകേരള സദസ്സ് നമ്മുടെ നാട്ടിൽ എത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്ക് ഓരോരുത്തർക്ക് പലതും പറയാനുണ്ട്. എന്തായാലും ഞാനിവിടെ എണീറ്റ് നിന്നിട്ടുള്ളത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകനായിട്ടാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് നിന്നിട്ടുള്ളത്. സംസ്ഥാനത്തുടനീളം എല്ലാ മണ്ഡലങ്ങളിലും മേഖലകളിലും നടക്കുന്ന ജനകീയ സദസ്സുകളിൽ പങ്കെടുക്കാനും നവകേരള സദസ്സിൽ പങ്കെടുക്കാനും അവിടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താനും നിർദ്ദേശിച്ചതുകൊണ്ട് തന്നെ ഓരോ കൗണ്ടറുകളിലും അതിൻ്റേതായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ജീവിക്കുന്ന ഈ രാജ്യം ജനപ്രതിനിധികൾ സർക്കാർ ജനങ്ങളോട് അതല്ലെങ്കിൽ മീഡിയകളോട് വരെ സംവദിക്കാൻ തയ്യാറല്ലാത്ത ഒരു കാലത്ത് ഒരു സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. എന്തായാലും ജനാധിപത്യം ഇതിലുള്ള നമ്മുടെ വിശ്വാസം ഇനിയും സാധ്യമാണ്. ഇത് ജയിക്കേണ്ടത് നമുക്ക് പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഒരു വലിയ പ്രതീക്ഷയാണ് ഇത് നൽകുന്നത്. കാരണം ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ, മീഡിയയിൽ നിന്ന് വരെ സർക്കാരുകൾ അകന്നു നിൽക്കുമ്പോൾ ആ ഒരു രാജ്യത്താണ് സർക്കാർ നേരിട്ട് നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത്. ഇത് പ്രോത്സാഹനം നൽകേണ്ടതാണ്, നാം ഏറ്റെടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ താനൂരിൽ നിന്നുള്ള ഒരു പ്രതിനിധിയായതുകൊണ്ട് പറയുകയാണ്, ഒരുപാട് പുരോഗതികൾ. തൊട്ട് കഴിഞ്ഞ ദിവസം താനൂര് കടപ്പുറത്ത് ഒരു സുഹൃത്തുമായി പോയപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, ഈ ഭാഗമൊക്കെ ഒരു കാലത്ത് കടലായിരുന്നു. അപ്പൊ അദ്ദേഹം എന്നോട് പറയും, പഴമക്കാർ പറഞ്ഞ് കേട്ടതാകൂലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, അഞ്ചു വർഷം മുമ്പ് ആ കാണുന്ന ഭാഗത്തായിരുന്നു കടൽ, ഞങ്ങൾ നോക്കിയിരുന്നു. വലിയ പുരോഗതി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാധാരണക്കാരെ ബന്ധപ്പെടുന്ന പലയിടങ്ങളിലും. താനൂരിൽ തന്നെയുള്ള ഒരു ഹെൽത്ത് ക്ലിനിക്ക്, ഒരു കാലത്ത് ജനങ്ങളൊക്കെ അങ്ങോട്ട് പോകാൻ പെരിഞ്ചേരിയിൽ ആ ഭാഗത്ത് പോകൂല, കാരണം അത് കന്നുകാലികൾ മേയുന്ന ഒരു സ്ഥലമായി മാറി. പക്ഷേ ഇന്ന് കേരളത്തിൽ തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ഇല്ലാത്ത ടെക്നിക്കൽ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സാധാരണക്കാരൻ ബന്ധപ്പെടുന്ന ഒരുപാട് മേഖല, നേരത്തെ ടീം സൂചിപ്പിച്ച പോലെ ശേഷം ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. അതിനുകൊണ്ട് തന്നെ ഞാൻ നിർത്തുകയാണ്. ഒറ്റ കാര്യം, നൂറുകണക്കിന് നിർദ്ദേശങ്ങൾ ഞങ്ങളെ ജില്ലയിൽ നിന്ന് വന്നപ്പോൾ അത് പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വന്ന ഒന്ന് മലപ്പുറം ജില്ല അറുപത്തി ഒമ്പതിൽ ഇടതുപക്ഷ സർക്കാർ രൂപീകരിച്ചു തന്നു. ഈ ജില്ലയുടെ പുരോഗതിക്ക് വേണ്ടി ഈ സർക്കാർ തന്നെ ഇത് രണ്ടാക്കി വിഭജിച്ചു തരും എന്നൊരു പ്രതീക്ഷ എല്ലാവരും സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ജില്ലയിൽ വളർച്ച നിലവിൽ പതിമൂന്ന് പോയിന്റ് നാല് അഞ്ചാണ് ജനസംഖ്യയുടെ വളർച്ച. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം നാൽപ്പത്തിയൊന്ന് ലക്ഷത്തിന്റെ മേലെ ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇപ്പോ നിലവിൽ കേരളത്തിലെ പത്തനംതിട്ട, ഇടുക്കി പോലത്തെ ജില്ലകൾ ഈ ജില്ലയിലുള്ള ജ- മൂന്ന് സം- ജില്ലയിലുള്ള ജനങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ ഈ ഒരൊറ്റ ജില്ലയിൽ താമസിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ എട്ട് സംസ്ഥാനത്തുള്ള മൊത്തം ജനങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ ഈ ഒരൊറ്റ ജില്ലയിൽ താമസിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യം ജില്ല രൂപീകരിക്കുന്നത് ഒരു നാടിന്റെ അടിസ്ഥാനപരമായ പുരോഗതി, അതേപോലെ തന്നെ സർക്കാരിന്റെ വിഷയങ്ങൾ നേരിട്ട് ഈ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്. എങ്കിൽ ഇന്ന് ഓരോ ജില്ലക്കും മെഡിക്കൽ കോളേജ് കൊടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷമുള്ള ആളുകളുള്ളിടത്തേക്ക് ഒരു മെഡിക്കൽ കോളേജ് കിട്ടുമ്പോൾ നാൽപ്പത്തിരണ്ട് ലക്ഷമുള്ള നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് ഒരു മെഡിക്കൽ കോളേജ് കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ സർക്കാരിന് കിട്ടേണ്ടതിന് കുറവാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇടതുപക്ഷ ഗവൺമെന്റാണ് ഇങ്ങനെ ഒരു പ്രദേശത്തിന്റെ വിജയത്തിന് വേണ്ടി ഒരു ജില്ല രൂപീകരിച്ചത്. അതേ ഗവൺമെന്റ് തന്നെ ഈ ജില്ലയുടെ പുരോഗതിക്ക് വേണ്ടി ഇത് രണ്ടായി വിഭജിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.